നിറം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതറ്റം വരെ പോകും. അത് നമുക്ക് ഇന്നോ നാളൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കും. അതിനൊരു ടൈം നമ്മൾ ഒരിക്കലും കാൽക്കുലേറ്റ് ചെയ്യരുത്. ഇന്ന് തന്നെ കിട്ടണം ഇന്ന് നമ്മൾ വാശി പിടിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അതേപോലെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. സത്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഫൈനലി ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഫേസ് വാഷ്. അത് ബ്രൈറ്റനിങ് ഫേസ് വാഷാണ്. അതായത് ഇന്ന് തന്നെ റിസൾട്ട് കിട്ടണമെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതേപോലത്തെ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് വാഷാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത്. കാണിച്ചു തരാം.
എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എത്ര കിട്ടിയാലും പൂതിരാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖം ബ്രൈറ്റ് ആക്കുക, ബ്രൈറ്റ് ആക്കുക എന്നുള്ള ഒറ്റ നിയ്യത്ത് മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ എനിക്കെന്ന് മാത്രമല്ല, ഇപ്പം നിറം വെക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഇന്ന സംഭവം യൂസ് ചെയ്താൽ എന്തായാലും കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് കുറേ ആൾക്കാർ നടക്കും. എന്ത് സാധനം ഉപയോഗിക്കണം എന്നറിയാതെ കുറേ ആൾക്കാർ പല വഴി നോക്കും, പക്ഷെ കിട്ടൂല. പക്ഷെ എനിക്ക് ആ വഴി കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് വാഷ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്താണെന്നുള്ളതല്ലേ കാണിച്ചു തരാം.
വെളുക്കാൻ വേണ്ടിയിട്ട് യുദ്ധഭൂമിയിൽ ഇതേതാ പുതിയൊരു ഭടനെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇത് പുതിയൊരു ഭടനല്ല, ഇതിൻ്റെതാണ്. ഇതിൻ്റെ സ്വന്തം മാത്രം ബ്രൈറ്റനിങ് ഫേസ് വാഷാണ്. അപ്പം എൻ്റെ ഫേസ് വാഷ് വന്നിട്ട് crystal glow glutathione skin brightening face വാഷാണ്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു ബ്രൈറ്റനിങ് ഫേസ് വാഷിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നിങ്ങനെ ചത്തെടുക്കണം, അതിൻ്റെ സംഭവങ്ങളൊക്കെ പറ്റ മാറ്റി ആ സ്ട്രക്ചർ തന്നെ മാറ്റിയിട്ട് നമുക്ക് നല്ല അടിപൊളി സ്കിന്ന് നമുക്ക് തരും. നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള നല്ല അടിപൊളി ഫേസ് നമുക്ക് തരും. പിന്നെ അതേപോലെ തന്നെ അൺഈവൻ സ്കിൻ ടോണിന് ലൈറ്റാക്കാൻ നന്നായിട്ട് സഹായിക്കും. ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ ബ്രൈറ്റനിങ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ ഹെറൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ആൻഡ് ഓൾസോ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കാനും അതേപോലെ തന്നെ മുഖത്ത് ഉണ്ടാവുന്ന ആക്നി ഉണ്ടല്ലോ അത് പുറത്തെടുത്ത് കളയാനും നന്നായിട്ട് സഹായിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു ബ്രൈറ്റനിങ് ഫേസ് വാഷ് വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ ഡീപ്ലി ക്ലെൻസ് ചെയ്ത് നമ്മളെ സ്കിന്നിനുള്ള പോസ് റെഡ്യൂസ് ചെയ്യാനും സഹായിക്കൂട്ടാ. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്രീം പേസ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇതിന് സ്മെല്ലില്ല. അത് ഞാനിത് ഉപയോഗിക്കുന്നതിന് ശേഷമാണ് എനിക്കിത് മനസ്സിലായത്. ഒരു മണത്തിലല്ല കാര്യം, നമ്മളെ ഈ ഒരു പ്രൊഡക്റ്റിലാണ് കാര്യം എന്നുള്ളത്. അത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. കുറേ ആൾക്കാർ മണം നോക്കിയിട്ടാണ് ഓരോ സംഭവം മേടിക്കുന്നത്, അതിലൊരു കാര്യമില്ല, എടുത്ത് ഞാൻ പറയണേ. പിന്നെ ഇത് ക്ലിനിക്കലി അപ്രൂവ് ആയിട്ടുള്ള ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് വാഷാണ്. അതുകൊണ്ട് ധൈര്യത്തിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ, പേടിക്കണ്ട. പിന്നെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ നമ്മളെ മുഖം നനച്ചിട്ട് നമ്മളെ ഫേസിനനുസരിച്ചിട്ട് ഈ ഒരു ഫേസ് വാഷ് എടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യുക, ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സോഫ്റ്റായിട്ട് എന്താ ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അര സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക, തണുത്ത വെള്ളം കൊണ്ട് എന്താ ചെയ്യുക, മുഖം നനച്ച് കൊടുത്താൽ മതി. കേകി കഴിഞ്ഞാൽ നമ്മളെ മുഖം മുല്ലപ്പൂ പോലെ ഇങ്ങനെ വെട്ടി തിളങ്ങുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. സത്യത്തിൽ പറയാൻ നമ്മളെ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ട് ക്ലെൻസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് വാഷാണ് ഇത്. പിന്നെ ഇതെല്ലാ സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നുള്ളൊരു ഡൗട്ട് ആണിന് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. മക്കളെ, എല്ലാ ആൾക്കാർക്കും നിറം വെക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യന്മാർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
നമ്മുടെ ഈ ഒരു crystal glow brightening face wash എനിക്ക് എത്രത്തോളം ഫേവറേറ്റ് ആണെന്നുള്ളത് ഞാൻ പറഞ്ഞറിയിക്കണ്ട. ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞ്, നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് ഇതിനെ മനസ്സിലാവുള്ളൂ. എത്രയൊക്കെ ചത്തെടുക്കുന്ന നമ്മുടെ സ്കിന്നാണെങ്കിൽ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. നമ്മളെ ഫേസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് അത് മാറ്റി തരും. നല്ല ബ്രൈറ്റനിങ് ഫേസ് വാഷാണ്. എൻ്റെ മെയിൻ പർപ്പസ് നിങ്ങൾക്കറിയാം, ബ്രൈറ്റ് ആവുക എന്നുള്ളതാണ്. സോ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ വരുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാം, ഗ്ലൂട്ടാത്തയോൺ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഫേസിന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും ഗ്ലോ വരാനും ചത്തെടുക്കുന്ന സ്കിന്നിനെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ് ഗ്ലൂട്ടാത്തയോൺ. പിന്നെ വൈറ്റമിൻ സി വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് കോജിക് ആസിഡ് ആണ്. കോജിക് ആസിഡ് അറിയാം, ഇപ്പം മിക്ക പ്രൊഡക്റ്റിലും കോജിക് ആസിഡ് വരുന്നുണ്ട്. നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഇപ്പോൾ ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾസ് ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാൻ കോജിക് ആസിഡ് കൊണ്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഈ പൊല്യൂഷൻ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ തടയാൻ പറ്റുന്നതാണ് കോജിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ അലോവേരൻ്റെ എക്സ്ട്രാക്റ്റ് വരുന്നുണ്ട്, മൾബറി വരുന്നുണ്ട്, പിന്നെ കുർക്കുമിൻ്റെ എക്സ്ട്രാക്റ്റ് വരുന്നുണ്ട്. പിന്നെന്താണ് ആൽഫ ആർബൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഗ്ലോ എന്താണ് ക്രിസ്റ്റൽ ഗ്ലോ ബ്രൈറ്റനിങ് ഫേസ് വാഷിൽ വരുന്നുണ്ട്. സോ ഈ ഒരു പ്രൊഡക്റ്റ് എന്താ പറയുക, എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ബ്രൈറ്റ് അത്രയും ആവണം, അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനുക്കും ബ്രൈറ്റ് ആവാനാണ് ആഗ്രഹം. അപ്പം അങ്ങനെയുള്ളവർ മസ്റ്റായിട്ട് ഈ ഒരു ബ്രൈറ്റൻ ഫേസ് വാഷ് വാങ്ങിക്കുക. നിങ്ങളുടെ ഡെയിലി റൂട്ടീനിൽ നിങ്ങളിത് ഉൾപ്പെടുത്താൻ നോക്കുകയാണെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് നിങ്ങളുടെ സ്കിൻ മൊത്തത്തിൽ തന്നെ മാറാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും കാണിക്കില്ല. നിങ്ങൾക്കറിയാം എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് എന്താണോ അത് നിങ്ങൾക്ക് കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ പർപ്പസ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിടാം. ഇവരുടെ നേരെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഇവരുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇവരുടെ WhatsApp നമ്പർ ഞാൻ കൊടുത്തിടാം, നിങ്ങൾക്ക് അതിൽ കയറി ചെക്ക് ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. സോ നിങ്ങൾക്ക് അത്രയും ബ്രൈറ്റ് ആവണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവരെ ഈ ഒരു ബ്രൈറ്റനിങ് ഫേസ് വാഷ് മേടിക്കുക. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഒരു ഫേസ് വാഷ് വാങ്ങിക്കുന്നുണ്ട്. സോ നിങ്ങൾ മസ്റ്റായിട്ട് ബൈ ചെയ്യുക എന്ന് ഞാൻ പറയും. കാരണം അത്രയും മാത്രം എനിക്ക് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്നും ഇതിനെപ്പറ്റി പറയാനില്ല, അത്രയും അടിപൊളി ഫേസ് വാഷാണ്. സോ നിങ്ങൾക്കിത് വാങ്ങിക്കണമെങ്കിൽ ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിടാം. WhatsApp ഇൽ കയറി നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. സോ നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടാട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്ത് ദയവ് ഇത് വേഗം ഓടിപ്പോയി വാങ്ങിക്കോ. അത്രയും അടിപൊളി സംഭവമാണ്, എൻ്റെ മുത്താണിത്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല വീഡിയോ എന്ന് പറയാം.